വിജയ്, നമ്മുടെ കേരളത്തിലെ നദികളൊക്കെ ഇപ്പോൾ കരകവിഞ്ഞൊഴുകുന്നു എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി. ശക്തമായ മഴയാണ് കേരളത്തിൽ. ന്യൂനമർദ്ദപാത്തി ഇപ്പോൾ കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. ഒരു അടുത്തൊരു പ്രളയത്തിനുള്ള സാധ്യതയാണോ നമ്മൾ കാണുന്നത്?
അങ്ങനെ വേണം കരുതാൻ വിജേഷ്. കാരണം കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്തിറങ്ങുകയാണ്. ഈ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലുണ്ടായ കെടുതികൾ നമുക്കറിയാവുന്നതാണ്. നൂറിനടുത്ത ആളുകൾ മരണപ്പെട്ട വിനാശകരമായിട്ടുള്ള ദുരന്തമായി ദുരിതമായി അവിടെ മഴ പെയ്തിറങ്ങുകയാണ് ചെയ്തത്. വിഫ ചുഴലിക്കാറ്റ് കാരണം ഈ മൂന്നോളം രാജ്യങ്ങൾ അതിൻ്റെ കെടുതി ഇപ്പോഴും അനുഭവിക്കുകയാണ്. വിയറ്റ്നാമും തായ്ലൻഡും അതിൽ നിന്നും ഇതുവരെ മുക്തമായിട്ടില്ല എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അതിൻ്റെ സ്വാധീന ഫലമായിട്ട് തന്നെയാണ് കേരളത്തിലും ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയത്. നിലവിൽ നദികളൊക്കെ തന്നെ നിറഞ്ഞു കവിയുകയാണ്. ഓറഞ്ച് അലർട്ടുകൾ നദീതീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിക്കുന്നുണ്ട്. തീരദേശ മേഖലകളിലുള്ളവർക്കും അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. എന്തായാലും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, പ്രളയ സമാനമായിട്ടുള്ള തുടങ്ങ അത്തരം സാഹചര്യങ്ങൾ കേരളത്തിൽ ഓരോ മേഖലകളിലായിട്ട് ജീവനെടുത്ത് തുടങ്ങുന്നു എന്നുള്ള ഭീതിജനകമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം. ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം തീരം വരെയുള്ള തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കം വടക്കും പടിഞ്ഞാറും മധ്യപ്രദേശിന് മുകളിലായിട്ട് ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുകയാണ്. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ അത് ന്യൂനമർദ്ദമായി ശക്തി കുറയാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനിയുള്ള അഞ്ച് ദിവസം പരക്കെ മഴയ്ക്കാണ് സാധ്യത എന്നാണ് റിപ്പോർട്ട്. നിലവിൽ മധ്യപ്രദേശിന് മുകളിൽ ന്യൂനമർദ്ദം ശക്തി കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യപ്രദേശിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മരണവും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി മുതൽ, അതായത് ഇന്നലെ മുതൽ മുപ്പതാം തീയതി വരെ ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പറയുന്നത്. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇനിയുള്ള മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ ആലപ്പുഴ കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇത്തരം മഴയ്ക്കും അതുപോലെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മൂന്നാറിൽ മണ്ണിടിഞ്ഞ് വീണ് ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണാണ് ഗണേഷ് എന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. അവിടെ ദേവ ദേവികുളത്തെ ദേവികുളത്ത് നിന്ന് മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ലോറിക്കാണ് അപകടം സംഭവിച്ചത്. മണ്ണ് വീണതിനെ തുടർന്ന് ലോറി താഴ്ചയിലേക്ക് വീണ് മറിയുകയായിരുന്നു. വാഹനത്തിൽ നിന്നും ഗണേശിനെ പുറത്തെടു പുറത്തെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, അയാൾ രക്ഷപ്പെടുത്താനായി സാധിച്ചിട്ടുണ്ട്. ഇനി കേരള തീരദേശ മേഖലയിലുള്ളവർക്ക് കർശന നിർദ്ദേശമാണ് നൽകുന്ന നൽകുന്നത്. അതായത് കണ്ണൂർ വളപട്ടണം മുതൽ ന്യൂ മാഹി വരെയുള്ള ജില്ലയിലെ മേഖലകളിൽ തീരങ്ങളിൽ നിന്ന് ഇന്ന് രാവിലെ എട്ട് മുപ്പത് വരെയും കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ, ആലപ്പുഴ ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെ ജില്ല ഇത്തരം ജില്ലകളിലാണ് ഇന്ന് രാത്രി എട്ട് മുപ്പത് വരെയും രണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ മുതൽ മൂന്ന് പോയിൻറ്റ് നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നത്. മത്സ്യബന്ധനത്തിന് അടക്കം വിലക്കേർ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും സമുദ്ര മേഖലയിലേക്ക് തീരമേഖലയിലേക്കൊന്നും ഇറങ്ങാൻ പാടുള്ളതല്ലെന്നുള്ള കർശനമായ നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. കൂടാതെ നദികളിലൊക്കെ ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. കാരണം അപ അപകടമന അപകടകരമായിട്ടുള്ള രീതിയിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ഈ പറയുന്ന നദികളിലൊക്കെ തന്നെ സംസ്ഥാന ജലസേ ജലസേവന വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി പറയാൻ പോകുന്ന നദീതീരത്തുള്ളവർ പ്രത്യേകമായി പ്രത്യേകമായി ജാഗ്രത പാലിക്കുക. ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത് പത്തനംതിട്ടയിലെ മണിമല, അച്ചൻകോവിലെ കോന്നി, അതുപോ കോന്നി അതുപോലെ കല്ലേലി സ്റ്റേഷൻ പരിധി, എറണാകുളത്തെ മൂവാറ്റുപുഴയിൽ കക്കാശ്ശേരി സ്റ്റേഷൻ പരിധി എന്നിവിടങ്ങളിലാണ് ഓറഞ്ച് അലേർട്ട് പറയുന്നത്. യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം വാമനപുരം നദി, കൊല്ലം പള്ളിക്കൽ നദി, ആലപ്പുഴ അച്ചൻകോവിൽ, പത്തനംതിട്ട മണിമല, പമ്പ അച്ചൻകോവിലെ Thumpamon station, Kallooppara station C W C, Pandalam station, Aranmula station, ആലപ്പുഴയിലും അച്ചൻകോവിൽ നാലുകെട്ട് കവല സ്റ്റേഷൻ, കോട്ടയം മണിമല പുല്ലായിക്കൽ സ്റ്റേഷൻ, ഇടുക്കിയിലെ തൊടുപുഴ മണക്കാട് സ്റ്റേഷൻ, എറണാകുളം കാളിയാർ മൂ മൂവാറ്റുപുഴ തൊടുപുഴ സ്റ്റേഷൻ, പെരിയാർ മാർത്താണ്ഡവർമ്മ സ്റ്റേഷൻ, തൃശ്ശൂരിലെ ഭാരതപ്പുഴ ചെറുതുരുത്തി സ്റ്റേഷനാണ്, ചാലക്കുടി വെറ്റിലപ്പാറ സ്റ്റേഷൻ, പാലക്കാട് ഭാരതപ്പുഴയിലെ വണ്ടാഴി സ്റ്റേഷൻ, ഭവാനി കോട്ടത്തറ സ്റ്റേഷൻ, മലപ്പുറത്ത് ഭാരതപ്പുഴ തിരുവേഗപ്പുറ സ്റ്റേഷൻ, കോഴിക്കോട് കോരപ്പുഴയിലെ കുന്നമംഗലം സ്റ്റേഷൻ, അതുപോലെ അതുപോലെ കൊള്ളിക്കൽ സ്റ്റേഷൻ, കണ്ണൂർ വളപട്ടണത്തെ അയ്യപ്പൻകാവ് സ്റ്റേഷൻ, അനുങ്ങോട് സ്റ്റേഷൻ, വയനാട് കബനി മുത്തങ്ങര സ്റ്റേഷനിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ മണിക്കൂറിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ കരുവന്നൂർ കുറുവാലി സ്റ്റേഷനിലും യെല്ലോ അലേർട്ട് പറയുന്നുണ്ട്. പത്തനംതിട്ടയിലെ പമ്പ മടമൺ സ്റ്റേഷനിലും അച്ചൻകോവിലെ തുമ്പമൺ സ്റ്റേഷനിലും മണിമലയിലെ കല്ലുപ്പാറ സ്റ്റേഷനിലും കോട്ടയം മണിമല സ്റ്റേഷനിലെ പുല്ലാങ്കൽ പുല്ലാങ്കൽ സ്റ്റേഷനിലും എറണാകുളം കാളിയാറിലെ കലമ്പൂർ സ്റ്റേഷനിലും ഇടുക്കി തൊടുപുഴ മണക്കാട് സ്റ്റേഷനിലുമാണ് ഇപ്പോൾ ഈ നിമിഷം പറഞ്ഞിരിക്കുന്ന ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ. യാതൊരു കാരണവശാലും ജനങ്ങൾ നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്നാണ് ഇതിലൂടെ പറയുന്നത്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. അധികൃതർ അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും മാറി താമസിക്കാനും ഇക്കൂട്ടർ തയ്യാറാകേണ്ടതുണ്ട്. കണ്ണൂർ ആറള മേഖലയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി എന്ന റിപ്പോർട്ടും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്.
വനമേഖലയിലാണ് മണ്ണിടിച്ചിലുണ്ടായതെന്നാണ് സംശയം പ്രകടിപ്പി പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്ക്, പതിനൊന്നാം ബ്ലോക്ക് എന്നിവിടങ്ങളിലെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള ആളുകളെ ഇതിനോടകം തന്നെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു അപകട സാധ്യതയാണ് അവിടെ പതിയിരിക്കുന്നത്. അമ്പതിലധികം വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യമുണ്ട്. പഴശ്ശേരി പഴശ്ശേരി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
പഴശ്ശി ഡാമിൻ്റെ
അതെ, ഡാമിന്റെ ഭാഗത്തൊരു ഒരു ഇരു കരകളിലുമുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശവും അധികൃ അധികൃതർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് വയനാട് മക്കിമലപ്പുഴയിൽ നീരൊഴുക്ക് അതിശക്തമായി മാറുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. പുഴയിൽ ചെളി കലങ്ങിയ വെള്ളം കുത്തിയൊഴുകുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. മണ്ണിടിച്ചിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളാണ് ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ടതായിട്ടുള്ള അധികൃ അധികൃതർ പറയുന്നത്. കനത്ത മഴയെ തുടർന്ന് വയനാട് മക്കിമലപ്പുഴയിൽ നീരൊഴുക്ക് ശക്തമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ മേഖലയിൽ നിന്നും ആവശ്യാനുസരണം മാറി താമസിക്കണമെന്നും പറയുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് മാനന്തവാടി വൈത്തിരി താലൂക്കിലെ ഒരു ക്ഷമിക്കണം വൈത്തിരി താലൂക്കിലെ ഒൻപത് പഞ്ചായത്തുകളിൽ റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും പ്രവർത്തനം നിരോധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വൈത്തിരി.
തവിഞ്ഞാർ പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂമും ഈ സാഹചര്യത്തിൽ തുറന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത ഇതിലൂടെ അവിടെ പ്രവചിക്കുന്നുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ നിന്ന് മണിക്കൂറിൽ ഇന്ന് അമ്പത് മുതൽ അറുപത് കിലോമീറ്റർ പെർ അവർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റ്. നാളെ അതുപോലെ മുപ്പതാം തീയതി വരെ, നാളെ മുതൽ മുപ്പതാം തീയതി വരെ അമ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളുമൊക്കെ പൊട്ടി വീഴാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അത്തരത്തിൽ ഏതെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ കെ എസ് ഇ ബി വിളിച്ചറിയിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ മറ്റോ വിവരം അറിയിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. തകരാറ് പരിഹരിക്കുന്ന പ്രവൃത്തികൾ കാറ്റ് തുടരുന്ന കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കി കാറ്റും മഴയും അവസാനിച്ച ശേഷം മാത്രം ഇത് നടത്തുക. കെ എസ് ഇ ബി ജീവനക്കാരുമായി ജീവനക്കാരുമായി പരമാവധി പൊതുജനങ്ങൾ സഹകരിക്കണം ക്ഷമയോടുകൂടി. പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഇതുപോലുള്ള റിപ്പയർ വർക്കുകൾ ഒരു കാരണവശാലും ചെയ്യരുത്. പാൽ, പത്രം വിതരണക്കാർ പോലെയുള്ള പോലെയുള്ള അതിരാവിലെ ജോലിക്കിറങ്ങുന്നവർ പ്രത്യേകമായി ജാഗ്രത പാലിക്കണം. വഴികളിലെ വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ഏതെങ്കിലും അത്തരത്തിലുള്ള അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിൽ അറിയിച്ച് അപകടമില്ല എന്ന് ഉറപ്പുവരുത്തി വേണം പിന്നീട് മുന്നോട്ട് പോകേണ്ടത്. കൃഷിയിടങ്ങളിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറപ്പുവരുത്തണം. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ തന്നെ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറി നിന്ന് അവനവൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.